കഴിഞ്ഞ വ്ളോഗ് എവിടെയാണ് നമ്മൾ അവസാനിപ്പിച്ചത് അവിടെ നിന്നാണ് ഇന്നത്തെ വ്ളോഗ് വീണ്ടും നമ്മൾ തുടങ്ങാൻ പോണത്. ഫോർട്ട് കൊച്ചിയുടെ രണ്ടാമത്തെ വ്ളോഗാണ് ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുന്നത്.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിലാണുള്ളത്. അതായത് ഫോർട്ട് കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ്. അപ്പോൾ ഇവിടെ കുറേ മത്സ്യബന്ധന മത്സ്യത്തൊഴിലാളികളും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഒക്കെ ആയിട്ടുള്ള ഒരു വൈബായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചയാണ് നമ്മൾ ഈ കാണി കാണുന്നത്.
ഈ ബോട്ട് തള്ളി തള്ളി കരയിലേക്ക് അടുപ്പിക്കുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ. മത്സ്യത്തൊഴിലാളികൾ തലേന്ന് രാത്രിയോ മറ്റോ പോയിട്ട് തിരിച്ച് വരികയാണ്, മീൻ പിടിച്ചിട്ട് വരുന്ന വഴിയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോണത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് പ്രത്യേകത കൂടിയുണ്ട്, അത് നിങ്ങൾക്ക് പിന്നാലെ മനസ്സിലാകും. സൺറൈസ് എത്രത്തോളം രസമുണ്ടോ അതുപോലെ തന്നെയാണല്ലോ സൺസെറ്റ്. അപ്പോൾ സൺറൈസിലാണ് ഇന്നത്തെ വീഡിയോൻ്റെ തുടക്കം. ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ വല വീശാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ആൾക്കാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ബോട്ട് വലിച്ച് കരയിലേക്ക് കയറ്റിയത് അവരാണ് ഈ ഒരു പണി ചെയ്യണത്. അതായത് മീൻ വലയിൽ കുടുങ്ങിയ മീനുകളൊക്കെ നേരെ ശരിയാക്കി കൊട്ടയിലോട്ടിടുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മത്തിയാണ് തോന്നുന്നുണ്ട്, ചാള. അതായത് മത്തി എന്ന് പറയും ചാള എന്ന് പറയുമല്ലോ. നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കൊട്ട കണക്കിന് മീനുണ്ട്. അത് അവർ വലയുടെ ഉള്ളിൽ നിന്ന് കൊട്ടയിലേക്ക് നേരെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഒരു രസമാണ്. ആ ജോലി കാണാൻ തന്നെ ഭയങ്കര രസമാണ് അവർ ചെയ്യുന്നത്. കാരണം ലൈവായിട്ട് നമ്മളിത് കാണുമ്പോൾ നമുക്കത് അവിടെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഭംഗി രസമാണ് കാണാൻ, വേറൊരു ഇതാണ്. അതുകൂടാതെ തന്നെ ഒരു ചേട്ടൻ അവിടെ വല വീശാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. നമ്മൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോഴാണോ വല വീശുകയെന്ന് അറിയില്ലല്ലോ, അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ വല വീശുന്ന രംഗം കാണേണ്ടതന്നെ കേട്ടോ. ദൂരത്തായിട്ട് ഒരു വെള്ളയും ബ്ലാക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു കപ്പൽ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കാഴ്ച അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുണ്ട ലോങ് ആയിട്ടായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കപ്പലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഗ്യാസ് കൊണ്ടുവരണ ഗ്യാസ് ഇറക്കുമല്ലോ, വേറെ പല ഭാഗങ്ങളിൽ നിന്നും ഇറക്കണതായിരിക്കും. അത് കൊണ്ടുവരുന്ന ഒരു കപ്പലാണത്. ഈ ഫോർട്ട് കൊച്ചി ഭാഗങ്ങൾക്കുള്ളതൊക്കെ ആവും, മറ്റുള്ള കപ്പലിലേക്കും മറ്റും ഇറക്കുന്നതാണ്. അത് നേരിട്ട് അടിയുന്നില്ല തോന്നുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇതിലൂടെ കാണാൻ പറ്റി. അതുകൂടാതെ നമ്മളിനി കാണാൻ പോണത് ഈ ബീച്ച് സൈഡിൻ്റെ രാവിലെ ആളുകൾ ചെയ്യുന്നത് ജോഗിങ്ങും അതുപോലെ തന്നെ മറ്റു വൈബുകളൊക്കെയാണ് ആളുകൾ ചെയ്യാൻ പോകുന്നത്. അതിൽ കൂടുതലും ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയാണ്.
മൂപ്പര് ഒരു സഞ്ചി കൊടുത്തിട്ടുണ്ട്. മൂപ്പര് ആ സഞ്ചിയിൽ കുറച്ച് ഫുഡ് എന്തൊക്കെയാണ്, ചോറും മറ്റും എന്തൊക്കെയാണ്. അപ്പോൾ എന്നും വരാറുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം സ്ഥിരം ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെ ആവാം. മൂപ്പര് ചെയ്യണത് ആ സഞ്ചി എടുത്തിട്ട് അവിടുന്ന് ചോറും മറ്റൊക്കെ എടുത്തിട്ട് കാക്കകൾക്കും പട്ടികൾക്കും ഒക്കെ കൊടുക്കുകയാണ്. ഭയങ്കര ഒരു നല്ല കാര്യമാണല്ലോ ചെയ്യണത്. അപ്പോൾ എല്ലാ പട്ടികളും കാക്കളൊക്കെ അടുത്ത് ഇങ്ങനെ വരികയാണ്, ലൈവായിട്ട് കാണാൻ പറ്റും. അത് ഭയങ്കര രസമായിട്ടുള്ളൊരു കാഴ്ച. അതുകൂടാതെ ആളുകൾ ബീച്ചിൽ ജോഗിങ്ങും മറ്റും വ്യായാമങ്ങളും ജോഗിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും ബീച്ചിൽ. ഭയങ്കര രസമാണ് കാണാൻ. യാദൃശ്ചികമായിട്ടാണ് ഈ വീട് കണ്ടത്. ഭയങ്കര ഭംഗി തോന്നി ആ വൈറ്റ് കളറിൽ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ മീൻ പിടിച്ചു വരുന്ന കാര്യം. ആ മീൻ പിടിച്ചത് ഇവരെന്താണ് ചെയ്യുന്നത് നമുക്കൊന്ന് കാണണ്ടേ? അതിലേട്ടാണ് ഇനിയുള്ള കാഴ്ച. ശരിക്കുള്ള പെടക്കണ കരിമീനാണ് ഈ കാണുന്നത്. അത് പെടക്കൽ കണ്ടോ, അതിൻ്റെ പെടക്കൽ നിന്നിട്ടില്ല. ഒന്ന് രണ്ട് മീനൊക്കെ ഇങ്ങനെ പെടക്കണ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അത് കണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങി. പിന്നെ വേറൊരു പെടക്കണ മീൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞണ്ടാണ്. ഞണ്ട് ഒരുപാട് കൊട്ടയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് പിടിച്ച് കൊടുന്ന് ലൈവായിട്ട് നമുക്കിത് വലിയ വലിയ ഞണ്ടുകളാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ കൊഞ്ച് അഥവാ ചെമ്മീൻ മറ്റു മീനുകളും നമുക്ക് ഫോർട്ട് കൊച്ചിയിലെ ഫേമസ് ആയിട്ടുള്ള ഓൾഡ് ഹാർബർ ഹോട്ടലിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി ആയതുകൊണ്ട് നേരെ അത് കാണാൻ പറ്റിയില്ല. ഇപ്പോൾ വെളിച്ചമായപ്പോഴാണ് നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
വെള്ളമായിട്ട് ഷിപ്പ് കണ്ടിരുന്നാ.
നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫോർട്ട് കൊച്ചിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.